ഇരുപത്തിയൊന്ന് ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള റെയ്ഡ് ഒരേ സമയം നടക്കുന്നു എന്നുള്ളതാണ്. നൂറിലധികം ഉദ്യോഗസ്ഥർ റെയ്ഡിലുണ്ട്. അപ്പോൾ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ റെയ്ഡ് പുരോഗമിക്കുകയാണ്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പരിശോധന നടക്കുന്നുണ്ട്. അവിടെ നിന്നും ശബരിമല സ്വർണ്ണക്കൊള്ള നടന്ന സമയത്തെ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുക എന്നുള്ള ലക്ഷ്യം ഇ ഡിക്ക് മുന്നിലുണ്ട്. മുന്നിലേക്കുള്ള നടപടികളാണ് എങ്കിൽ പോലും ഇത് വളരെ വളരെ നിർണായകം തന്നെയാണ്. ദാ തിരുവനന്തപുരം പേട്ടയിലെ എൻ വാസുവിന്റെ വീടിന്റെയും ആറന്മുളയിലെ പത്മകുമാറിന്റെ വീടിന്റെയും ഇ ഡി പരിശോധന, അതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരത്ത് നിന്നും അമൽ തേനമ്പറമ്പിൽ എൻ വാസുവിന്റെ വീടിന് മുന്നിൽ നിന്നുമാണ് ചേരുന്നത്. അമൽ, ഇരുപത്തിയൊന്ന് ഇടങ്ങളിൽ റെയ്ഡ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അമൽ ഇപ്പോൾ നിൽക്കുന്നത് എൻ വാസുവിന്റെ വീടിന് മുന്നിലായിട്ടാണ്. അപ്പോൾ റെയ്ഡ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. മുൻപ് അന്വേഷണ സംഘത്തിന്റെ ഉൾപ്പെടെ പരിശോധനകൾ നടന്ന ഇടമാണ് എങ്കിൽ പോലും ഇ ഡിയുടെ ഈ നീക്കം, ചുമത്തിയിരിക്കുന്ന കേസിന്റെ ഗൗരവം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഈ റെയ്ഡ് നിർണായകം തന്നെയാണ്.
നിർണായകമായ പരിശോധന ആ വാസുവിന്റെ വീട്ടിലടക്കം അതോടൊപ്പം തന്നെ പത്മകുമാറിന്റെ വീട്ടിലടക്കം നടക്കുകയാണ്. സ്മാർട്ട് ക്രിയേഷൻ പോലെയുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ ലഭ്യമാകാൻ ഇടയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഒരുപോലെ പരിശോധന എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. ഇരുപത്തിയൊന്ന് ഇടങ്ങളിലാണ് ഒരേ സമയത്ത് പരിശോധന പുരോഗമിക്കുന്നത്. ആ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം പേട്ടയിലുള്ള ആ, എൻ വാസുവിന്റെ ആ, വീട്ടിലാണ്. ആ, ഈ വീട്ടിന് വീട്ടിലേക്ക് രാവിലെ തന്നെ പുലർച്ചെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഉദ്യോഗസ്ഥർ എത്തി. രണ്ട് വാഹനങ്ങളിലാണ് കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയത്. ആ ഈ എത്തിയ ഉദ്യോഗസ്ഥരുടെ പരിശോധനയാണ് പുരോഗമിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ആ തോക്കേന്തിയ ആ ഉദ്യോഗ ഈ പറയുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ അടക്കം പുറത്ത് കാവൽ നിർത്തി ആണ് അകത്ത് പരിശോധന പുരോഗമിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ ഏതെല്ലാം തരത്തിലാണ് നടന്നിരിക്കുന്നത് എന്നുള്ള പരിശോധന ആണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. ഈ തിരുവനന്തപുരത്ത് തന്നെ മൂന്നിടങ്ങളിൽ ഒരേ സമയം പരിശോധന നടക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത്, അതോടൊപ്പം തന്നെ പിന്നീടുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ. അങ്ങനെ ആ മൂന്നിടങ്ങളിൽ ഒരേ സമയം പരിശോധന നടക്കുന്നു. ഈ പരിശോധനയ്ക്കും അപ്പുറത്തേക്ക് മറ്റെവിടെയെങ്കിലും തലസ്ഥാനത്ത് ഈ കേസുമായി ആ ഈ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള പല പേരുകളുമുണ്ട്. മുൻ ദേവസ്വം ബോർഡ് മന്ത്രി അടക്കമുള്ള ആളുകളുടെ പേരുകളുണ്ട്. അപ്പോൾ അവിടങ്ങളിൽ പരിശോധനയുണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും നിലവിലെന്തായാലും വ്യക്തത ഉണ്ടായിട്ടില്ല. നിലവിൽ മൂന്നിടങ്ങളിൽ തിരുവനന്തപുരത്ത് പരിശോധന നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ കൂടുതലിടങ്ങളിൽ പരിശോധന ഉണ്ടാകാം എന്നുള്ള ഒരു വിവരം കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോഴെന്തായാലും വാസുവിന്റെ വീട്ടിലെ പരിശോധനയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഉദ്യോഗസ്ഥർ വീടിനകത്തുണ്ട്, രേഖകളടക്കം പരിശോധിക്കുകയാണ്. സാമ്പത്തിക സ്രോതസ് എവിടെ നിന്നാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരിശോധന ഉണ്ടാകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ഈ റെയ്ഡിൽ ലഭിക്കും എന്നുള്ളത് അവർ പ്രതീക്ഷിക്കുകയാണ്. നേരത്തെ എസ് ഐ ടിയുടെ അടക്കമുള്ള പരിശോധന പല ഘട്ടങ്ങളിലായി നടന്നിരുന്നു. ആ പരിശോധനയിൽ നിന്ന് നിർണായകമായ പല വിവരങ്ങളും ലഭിക്കുകയും ആ പല ആളുകളുടെ അറസ്റ്റ്, വാസു അടക്കമുള്ള ആളുകളുടെ അറസ്റ്റ് ഉണ്ടാകുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു ഏജൻസി കൂടിയുടെ ഇടപെടൽ കൂടി ഉണ്ടാകുന്നത്. ഇന്നലെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ശബരിമല ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും നിർണായകമായ ചില നിരീക്ഷണങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്വർണത്തിന്റെ പോക്ക് എവിടേക്കാണ്, ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിക്കപ്പെട്ട് അത് എവിടേക്കാണ് പോയത് എന്നുള്ള ഒരു ഒരു വ്യക്തമായ ഉത്തരം ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും അവിടെ വലിയൊരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇന്നലെ ഹൈക്കോടതി. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇരുപത്തിയൊന്നിടങ്ങളിൽ ഇ ഡിയുടെ കൂടി റെയ്ഡ് ഉണ്ടാകുന്നത്. പൂജ.
അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എൻ വാസുവിന്റെ വീട്ടിൽ ഇപ്പോൾ പരിശോധന നടക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് അമൽ തേനമ്പറമ്പിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ED കളത്തിലിറങ്ങിയിട്ടുണ്ട്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച കാര്യമൊക്കെ നമ്മൾ മുൻപ് സംസാരിച്ചതാണ്. അതിനുശേഷമുള്ള ഈ നടപടിക്രമം എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കള്ളപ്പണ ഇടപാടുകൾ ഉൾപ്പെടെ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുള്ള പ്രത്യേക പരിശോധനയാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നതും. അതും ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ, അതാണ് എടുത്തു പറയേണ്ടത്, ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ ഒരേ സമയം റെയ്ഡ് നടക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ എ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും ഉൾപ്പെടെ പ്രതികളുടെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് തിരുവനന്തപുരത്തെത്തി പരിശോധനയും നടക്കുന്നുണ്ട്. രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇതിന് പുറമെ ചെന്നൈയിലും ബംഗളൂരുവിലും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.